ആർദ്രം പദ്ധതികൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ആശുപത്രികൾ രോഗീ സൗഹൃദവും ജനങ്ങളുടെ സൗഹൃദവുമാക്കി മാറ്റുക എന്നതാണ് എന്ന് ആരോഗ്യ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെയും മാട്ടൂൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിൻ്റെയും ഉദ്ഘാടനം ചെയ്ത് പഴയങ്ങാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി 22 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ കല്യാശ്ശേരി എംഎൽഎ എം വിജിൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ഗോവിന്ദൻ, എം ശ്രീധരൻ, കെ രതി തുടങ്ങിയവരും ഡി വിമല, എസ്.കെ. ആബിദ, സി.പി. മുഹമ്മദ് റഫീഖ്, ജസീർ അഹമ്മദ് തുടങ്ങിയവരും സംസാരിച്ചു.
ജനസൗഹൃദമായി, രോഗി സൗഹൃദമായി ആശുപത്രിയുടെ ഇടങ്ങളെ മാറ്റുക എന്നുള്ളതാണ് ആർദ്രത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന പല കാര്യങ്ങളിൽ ഒന്ന്. തീർച്ചയായിട്ടും ആശുപത്രികൾ രോഗി സൗഹൃദവും ജനസൗഹൃദവുമാക്കുക എന്നുള്ളത്. രണ്ട്, ഏറ്റവും മികച്ച ആക്സസബിൾ ആണ്. അതായത് ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ മേഖലയിൽ ആരംഭിച്ചതിന്റെ കാരണം അതാണ്. 2022-ലാണ് നമ്മളതിന് ആരംഭിച്ചത്. അത് തുടർന്ന് കൊണ്ടുപോരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സംവിധാനങ്ങൾ. ഇപ്പോൾ നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജ്, അവിടെ കോടിക്കണക്കിന് രൂപയാണ് അതിന്റെ മെയിൻ്റനൻസ് ഉണ്ട്. മെയിൻ്റനൻസ് വലിയൊരു പദ്ധതിയാണ്. മെയിൻ്റനൻസ് എളുപ്പത്തിൽ പറഞ്ഞു പോകാമെങ്കിലും അവിടെ തുടങ്ങിയപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ, വീണ്ടും പുതിയ കാര്യങ്ങൾ ആവശ്യമായിട്ട്, ഒരിടത്ത് തുടങ്ങുമ്പോൾ അതിന്റെ അടുത്ത നിലയിൽ മാറ്റങ്ങൾ ആവശ്യമായിട്ടുള്ളത്, അങ്ങനെ വലിയ രീതിയിലുള്ള എം.പി. ഉൾപ്പെടെ പങ്കെടുക്കുന്നത്. ദീർഘമായൊരു സംസാരത്തിന് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഹൃദയാഭിവാദ്യം അറിയിക്കുന്നു.